Welcome to cooking it simple. ഞാൻ ജെസ്സി. ഇന്ന് എത്തിയിട്ടുള്ളത് ഒരു സിമ്പിളായിട്ടുള്ള റെസിപ്പി ആയിട്ടാണ്, ഹമ്മൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഒരുപാട് പേർക്ക് hummus ഉണ്ടാക്കാൻ അറിയാമായിരിക്കും, പക്ഷേങ്കിൽ ഇതുപോലെ ഫ്ലഫി ആയിട്ട് ലൈറ്റായിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള hummus എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഇന്നത്തെ റെസിപ്പിയിൽ കാണിക്കുന്നത്. ഉണ്ടാക്കി നോക്കിയിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതിനായിട്ട് ഞാൻ അര കപ്പ് ചിക്ക് പീസ് എടുത്തിട്ടുണ്ട്. ഡ്രൈ ആയിട്ടുള്ള ചിക്ക് പീസാണ്, അതായത് നമ്മുടെ നാട്ടിൽ വെളുത്ത കടല എന്നൊക്കെ പറയും. ഇത് നമുക്ക് ഒരു ആറ് മുതൽ എട്ട് മണിക്കൂർ മിനിമം വെള്ളത്തിൽ കുതിരാൻ വേണ്ടിയിട്ട് ഇടണം. ഓവർനൈറ്റ് ഇടുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ആറ് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കടലയൊക്കെ നന്നായിട്ട് വീർത്ത് ഇങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളം മാറ്റിയിട്ട് നമുക്കിത് കുക്കറിൽ വേവിക്കാനായിട്ട് ഇടാം. കുക്കറിലിട്ടതിന് ശേഷം നമുക്കിതിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ സമയത്ത് ഞാനിതിലേക്ക് ഉപ്പ് ഇടുന്നില്ല, ഉപ്പ് ഞാൻ അരയ്ക്കുന്ന സമയത്തേ ചേർക്കുന്നുള്ളൂ. ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് ഒരു രണ്ട് വിസിലടിച്ചതിന് ശേഷം നിങ്ങളൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കുക്കർ തുറക്കുക എന്നുള്ളതാണ്. ഓരോരുത്തരെടുക്കുന്ന കുക്കറിൻ്റെ ആ ഒരു ഇതിനനുസരിച്ചിട്ട് സമയം മാറാനുള്ള ചാൻസസ് ഉണ്ട്. വെന്ത് കഴിഞ്ഞാൽ കുക്കർ തുറന്നിട്ട് ഇതിലുള്ള തോലുണ്ടല്ലോ, തോല് നമ്മൾ മാറ്റുന്നതാണ് ഏറ്റവും നല്ലത്. തോലില്ലാതെ ഉണ്ടാക്കിയ നല്ല ക്രീമി ആയിട്ടുള്ള ഹമ്മൂസായിരിക്കും. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. തോലൊക്കെ മാറ്റിയതിന് ശേഷം നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള ഈ ചിക്ക് പീസ് ഞാൻ മിക്സിയുടെ മീഡിയം ജാറിലേക്ക് ഇടുന്നുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളുത്ത എള്ളിൻ്റെ പേസ്റ്റ് തഹീന ചേർക്കുന്നുണ്ട്. ഒരു അല്ലി വെളുത്തുള്ളി, അര മുറി നാരങ്ങ നീര്, രണ്ട് നുള്ള് ജീരകം, നല്ല ജീരകമാണ്, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് ഒലീവ് ഓയിൽ, ഇത്രയും ചേർക്കുന്നുണ്ട് ഇതിലേക്ക്. ഇതാണ് ഇതിലേക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനം. നല്ല ക്രീമി ആയിട്ടുള്ള hummus കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് ഐസ് ക്യൂബ് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കിട്ടും. ഇനി ഇതിലേക്ക് വെള്ളത്തിന് പകരം വീണ്ടും നിങ്ങൾ ഐസ് ക്യൂബ് ചേർക്കുക. എന്നിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. ആവശ്യത്തിനനുസരിച്ച് ഐസ് ക്യൂബ് ചേർത്തിട്ട് അരച്ചെടുത്ത് കഴിഞ്ഞാൽ അതുപോലെ നല്ല ഫ്ലഫി ആയിട്ടുള്ള നല്ല ക്രീമിയും നല്ല സോഫ്റ്റും ആയിട്ടുള്ള hummus നിങ്ങൾക്ക് റെഡിയാക്കിയിട്ട് എടുക്കാൻ പറ്റും. നിങ്ങളെ കയ്യിലിപ്പം വെളുത്ത എള്ളിൻ്റെ പേസ്റ്റ് ഇല്ല, തഹീന ഇല്ല എന്നുണ്ടെങ്കിൽ ഇതേ അളവിൽ, അതായത് രണ്ട് ടേബിൾ സ്പൂൺ അളവിലുള്ള വെളുത്ത എള്ള് ഒന്ന് ചെറുതായിട്ട് പാനിലിട്ട് റോസ്റ്റ് ചെയ്യുക. എന്നിട്ട് അത് ഇതിലേക്ക് ഇട്ടിട്ട് അരച്ചാൽ മാത്രം മതി, വേറൊന്നും സ്പെഷ്യലായിട്ട് ചേർക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ hummus റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അറബിക് സ്റ്റൈലിൽ തന്നെ സെർവ് ചെയ്യാം നമുക്ക്. ഞാനിപ്പോൾ ഇതെല്ലാം ഒരു പ്ലേറ്റിലേക്ക് ഇടുന്നുണ്ട്. ഇതിലേക്ക് ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൽ ആ ഒരു ക്രീമിനെസ്സും ടെക്സ്ചറും ഒക്കെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഞാനിതാ ഇതൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന് മുകളിലായിട്ട് വേവിച്ച കടലയും അതുപോലെ തന്നെ കുറച്ച് സുമാക്കും ഒലിവ് ഓയിലും ഒഴിച്ചിട്ട് ഇതൊന്ന് സെർവ് ചെയ്യാണ്. ഇത്രയേ ഉള്ളൂ പരിപാടി. പിന്നെ സുമാക്ക് ഇതൊക്കെ ഞാനൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഇട്ടിട്ടുള്ളതാണ്, നിർബന്ധമുള്ള കാര്യമില്ല. നിങ്ങൾ ജസ്റ്റ് സ്പ്രെഡ് ചെയ്തിട്ട് കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ചാൽ മാത്രം മതി. ഇത്രയേ ഉള്ളൂ പരിപാടി. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് നല്ല അറബിക് ടേസ്റ്റോട് കൂടി തന്നെ hummus വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റും. വളരെ എളുപ്പമുള്ള കാര്യമാണ്. ഈ പറഞ്ഞിട്ടുള്ള ടിപ്സൊക്കെ നിങ്ങൾ അതുപോലെ തന്നെ ഫോളോ ചെയ്താൽ മതി. ഐസ് ക്യൂബിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഫ്ലേവറിനായിട്ടുള്ള നല്ല ജീരകവും അതുപോലെ തന്നെ ലെമണും ഒക്കെ നിങ്ങൾ ചേർത്ത് കൊടുക്കുക. തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ thank you for watching.